Shri Muhammed Afsal, ഇവിടെ K സുധാകരനെ വിചാരണയുടെ പോലും ആവശ്യമില്ലാതെയാണ് ഹൈക്കോടതി ഇപ്പോൾ വിടുതൽ നൽകിയിരിക്കുന്നത്. സെഷൻസ് കോടതി നേരത്തെ വിചാരണ നടക്കട്ടെ എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഹൈക്കോടതി പറയുന്നത് ഇതൊരു കെട്ടിച്ചമച്ച FIR ആണെന്നാണ്. കാരണം നേരത്തെ തുടക്കത്തിലിട്ട FIR ഉണ്ടല്ലോ, അതിലൊന്നും സുധാകരന്റെ പേരുണ്ടായിരുന്നില്ല, ഈ 120B ഉണ്ടായിരുന്നില്ല അവിടെ. രണ്ടാമത് ഇവിടെ അത് രാഷ്ട്രീയ ആരോപണമാണ്. LDF സർക്കാർ അധികാരമേറ്റതിന് ശേഷം സുധാകരനെതിരെ കേരളത്തിലൊരു FIR ഇടിയിപ്പിക്കുന്നു, സുധാകരനെ അറസ്റ്റ് ചെയ്യുന്നു. ആ അറസ്റ്റ് തന്നെ വളരെ വിവാദമായിരുന്നുവല്ലോ. അദ്ദേഹത്തെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുന്നതാണ്. ഇപ്പോഴും അത് ഓർത്തെടുക്കാവുന്ന ഒരു സംഭവമാണ്. അങ്ങനെ സുധാകരൻ എന്ന രാഷ്ട്രീയ എതിരാളിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തി, അതാണ് ഇപ്പോൾ 29 വർഷം എന്ന് പറയുമ്പോൾ FIR register ചെയ്തിട്ട് ഇപ്പോൾ 27 വർഷമാകുന്നു, 97-ലാണല്ലോ അത്. അതായത് 27 വർഷമായി ഇതിന് പിന്നാലെയായിരുന്നു സുധാകരൻ. ഒടുവിൽ അദ്ദേഹം വിടുതൽ നേടിയിരിക്കുകയാണ്. എന്നിട്ടും ജയരാജൻ ഇന്ന് പറയുകയാണ് സുധാകരനാണ് തോക്ക് കൊടുത്തുവിട്ട് എന്നെ കൊല്ലിക്കാൻ ശ്രമിച്ചത് എന്ന്.
ഇവിടെ മഞ്ജുഷ്, ഈ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് സൂചിപ്പിച്ചു വെക്കാനുള്ള ഒരു കാര്യം, ഇന്നിപ്പോ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ വിധി വന്ന പശ്ചാത്തലത്തിൽ ന്യൂസ്18 എന്തോ CPIM-നെതിരായി, സഖാവ് EP-ക്കെതിരായി എന്തോ ഒരു വടികിട്ടി എന്ന നിലയിൽ ഒരു ചർച്ചക്ക് തയ്യാറായതായാണ് കാണുന്നത്. ചർച്ച ഏത് വിഷയത്തിൽ എങ്ങനെ നടത്തണം എന്നതിനെ സംബന്ധിച്ച് ന്യൂസ്18 തീരുമാനിക്കാനുള്ള എല്ലാവിധ മൗലിക അവകാശങ്ങളുമുണ്ട്. അതിനെയൊന്നും ചോദ്യം ചെയ്യുന്നില്ല. ഇവിടെ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് എനിക്കിവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസമാണ് തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ട് ED ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി, അപ്പീൽ ഹൈക്കോടതി തള്ളുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഇവിടെ ന്യൂസ്18 ഈ വിഷയം ചർച്ച ചെയ്തോ? ഇന്നിപ്പോ കേരള ഗവർണറുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിച്ചു. കേരള സർവകലാശാലയിൽ സെനറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ റദ്ദ് ചെയ്യുന്ന ഒരു വിധി. തീർത്തും ഗവർണർക്കെതിരായി വിഷലിപ്തമായ വർഗീയപരമായിട്ടുള്ള ഇടപെടൽ നടത്തുന്ന ഗവർണർക്കെതിരായിട്ടുള്ള വിധിയും ഇന്ന് വന്നു. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ന്യൂസ്18 തയ്യാറായോ? ഇവിടെ അങ്ങനെയുള്ള ഒരു വിഷയമൊന്നും ഏറ്റെടുക്കാതെ ഇപ്പൊ ഹൈക്കോടതിയിൽ എന്തോ സുധാകരൻ അനുകൂലമായി ഒരു വിധി വന്നിരിക്കുന്നു എന്ന മട്ടിൽ ചർച്ചക്ക് വന്നിരിക്കുകയാണ്.
ഞാൻ ആദ്യ ചോദ്യം തന്നെ ഷമ്മാസിനോട് ചോദിച്ചത് ഇത് സാങ്കേതികമായ ഒരു വിജയം മാത്രമല്ലേ എന്നാണ്.
ആരാണ് സുധാകരൻ? സുധാകരൻ ബോൺ ക്രിമിനലാണ്. ഈ കണ്ണൂർ ജില്ലയിൽ നിരവധി
താങ്കൾ എന്തോ ഞാനെന്തോ കരുതിക്കൂട്ടി എന്തോ ചെയ്യുന്നത് പോലെയാണ് പറഞ്ഞത്. ശരി, താങ്കൾക്ക് അങ്ങനെ പറയുവാനുള്ള അവകാശമുണ്ട്. ഈ സുധാകരൻ നേടിയ വിജയം സാങ്കേതികമല്ലേ, ആ ഒരു FIR-ന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ലേ എന്ന് ഞാൻ ചോദിച്ചത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലായിരിക്കും. അതിന് ഷമ്മാസിനെതിരെ ഞാനത് ആവർത്തിച്ച ആ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തിരുന്നതാണ്. ശരി, അല്ലാതെ ഇതിലൊരു മുൻവിധിയില്ല, ഇതിലൊരു മുൻവിധിയില്ല.
മഞ്ജുഷെ, ആ കാര്യത്തിലേക്ക് കടന്നു വരാം. ന്യൂസ്18 മാനേജ്മെന്റ് നടത്തിയ പ്രവർത്തനത്തെ സംബന്ധിച്ച് ന്യൂസ്18 മാനേജ്മെന്റ് നടത്തിയ പ്രവർത്തനത്തെ സംബന്ധിച്ച് സാന്ദർഭികമായി ചൂണ്ടിക്കാണിച്ചു എന്നുള്ളത് മാത്രമാണ്.
ശ്രീ അഫ്സൽ, താങ്കൾക്ക് തുടരാം. ശരി, താങ്കൾ പറഞ്ഞോളൂ.
ഇവിടെ ഇപ്പോ ഹൈക്കോടതി വിധി വന്നിട്ടുള്ളത് ഡബിൾ ജിയോപാഡിയുമായി ബന്ധപ്പെട്ടാണ്. ഒരു കേസിനകത്ത് രണ്ട് FIR നിലനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് സാങ്കേതികമായി മാത്രമാണ് ഈ പറയുന്ന കേസ് റദ്ദ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ ഈ പറയുന്ന ബോൺ ക്രിമിനലായ കണ്ണൂരിൽ അക്രമ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുത്ത സുധാകരൻ ഈ പറയുന്ന ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന നിലയിലേക്കൊന്നും കാര്യങ്ങൾ പോവേണ്ടതില്ല. ഈ വിഷയമുണ്ടാവുന്നത് നമുക്കറിയാമല്ലോ, 1995 ഏപ്രിൽ മാസം 12-ാം തീയതിയാണ്. രാജധാനി എക്സ്പ്രസിൽ യാത്ര ചെയ്യുന്ന സമയത്ത് EPA വെടിവെക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. വെടിവെച്ച ആളുകൾ ട്രെയിനിൽ നിന്ന് തുള്ളി. പേട്ട ദിനേശൻ ആന്ധ്രയിലെ രാജമുട്ടി എന്ന സ്ഥലത്ത് വെച്ച് അവിടെ ജനങ്ങൾ കാണപ്പെടുകയും അദ്ദേഹത്തിന്റെ കയ്യിൽ റിവോൾവർ കണ്ട സന്ദർഭത്തിൽ അവിടെയുള്ള പ്രാദേശിക ജനങ്ങൾ പോലീസിന് വിവരമറിയിച്ചു. ആ പ്രദേശത്ത് മാവോയിസ്റ്റ് ഭീഷണിയുള്ള സ്ഥലമാണ്, മാവോയിസ്റ്റാണ് എന്ന് കരുതിയാണ് ആ ഘട്ടത്തിൽ ഈ പോലീസിന് വിവരം കൊടുത്ത് ഈ പറയുന്ന പേട്ട ദിനേശനെ അറസ്റ്റ് ചെയ്യുന്ന നിലയുണ്ടായിട്ടത്. അദ്ദേഹത്തെ ഈ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം പോലീസ് ചോദ്യം ചെയ്തു. പോലീസ് ചോദ്യം ചെയ്ത സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ മൊഴിയാണ്, ഇതാ ഞാൻ പ്രതിപക്ഷ MLA ആയ EPA കൊലപ്പെടുത്താൻ പരിശ്രമിച്ചിട്ടുള്ളതാണ്, അതിന് ഞങ്ങളോട് പറഞ്ഞത് K സുധാകരനാണ്, ഭരണപക്ഷത്തുള്ള MLA ആണ്, മന്ത്രിയാണ് എന്ന് പറയുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ആ പേട്ട ദിനേശൻ തന്നെയാണ് അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞത്, ഈ സംഭവത്തിൽ എന്റെ കൂടെ ഒരാൾ കൂടിയുണ്ട്, വിക്രം ജാൽ ശശി, അദ്ദേഹം ചെന്നൈയിലേക്ക് ഒരു ട്രെയിനിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന വിക്രം ജാൽ ശശിയെ ചെന്നൈയിൽ വെച്ച് അറസ്റ്റ് ചെയ്തല്ലോ. അറസ്റ്റ് ചെയ്ത സമയത്ത് വിക്രം ജാൽ ശശി എന്താ പോലീസിന് കൊടുത്ത മൊഴി? പോലീസിന് കൊടുത്ത മൊഴി ഇന്നും രേഖയായി നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. അവിടെ വിക്രം ജാൽ ശശി പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളെ സുധാകരൻ EPA കൊലപ്പെടുത്താൻ ഏൽപ്പിച്ചതാണ്, തോക്ക് തന്നത് സുധാകരനാണ്, 10,000 രൂപ സുധാകരൻ തന്നിട്ടുണ്ട്.
പക്ഷെ അത് എവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
ഇത് മാത്രമാണോ? ഇവിടെ തിരുവനന്തപുരത്ത്
അതൊരിടത്തും തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമല്ല. നിങ്ങളുടെ ഒരു രാഷ്ട്രീയ ആരോപണം മാത്രമല്ലേ ശ്രീ അഫ്സൽ? ഞാനത് ഷമ്മാസിനോട് പറഞ്ഞിരുന്നു, ഷമ്മാസിനോട് ചോദിച്ചിരുന്നു വിക്രം ചാലിൽ ശശിയും KP ദിനേശനും ഇതുപോലെ മൊഴി കൊടുത്തിട്ടുണ്ടല്ലോ എന്ന്. അങ്ങനെ ഒരു മൊഴിയേ ഇല്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ സുധാകരനെ അന്ന് തന്നെ 120B പ്രകാരം പ്രതി ചേർക്കുമായിരുന്നുവല്ലോ, അതുണ്ടായില്ല.
മൊഴിയുണ്ടെങ്കിൽ എന്നെ K സുധാകരനും MV രാഘവനെല്ലാം അകത്ത് കിടന്നനെ. ഇത് CPM തയ്യാറാക്കിയ തിരക്കഥയാണ് അഫ്സൽ ഇവിടെ വന്ന് വായിക്കുന്നത്.
മഞ്ജുഷേ, ഈ കുറ്റ മഞ്ജുഷേ, ഇത് ഞാൻ പറയട്ടെ, മഞ്ജുഷേ, ഞാൻ പറയട്ടെ, ഇവിടെ കുറ്റസമ്മത മൊഴിയുണ്ട്. 246/1995 Madras central railway station police register ചെയ്തിട്ടുള്ള കുറ്റസമ്മത മൊഴിയിൽ ഈ പേട്ട ദിനേശനും വിക്രംജാൽ ശശിയും പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ചാണ് ഞാനിവിടെ സൂചിപ്പിച്ചു വെക്കുന്നത്. ഇവിടെ ഇത് മാത്രമാണോ? ഇവിടെ ഗൂഢാലോചന നടന്നിട്ടുള്ളത് തിരുവനന്തപുരത്ത് വെച്ചാണ്. തിരുവനന്തപുരത്ത് അവിടെ സർക്കാർ മന്ദിരത്തിൽ വെച്ച് ഇവിടെ ഈ പറയുന്ന സുധാകരനും പ്രതികളും തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ രേഖയാണ്. ഈ വിഷയത്തിനകത്ത് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ പറഞ്ഞ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റാരെങ്കിലും പറഞ്ഞ കാര്യമല്ല. ഈ കോടതിക്കകത്ത് ഗസ്റ്റ് ഹൗസിനകത്ത് ഈ പറയുന്ന പ്രതികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള അവിടെ ഫോൺ രേഖ ഉൾപ്പെടെ പരിശോധിച്ചതിന്റെ പശ്ചാത്തലത്തിൽ മൊഴി നൽകിയത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
പക്ഷേ അഫ്സൽ, ഞാനൊന്ന് ഇടപെട്ടോട്ടെ.
ശ്രീദേവി ഹോട്ടലിലാണല്ലോ ഈ പറയുന്ന പേട്ട ദിനേശനും വിക്രം ജാൽ ശശിയും താമസിച്ചിട്ടുള്ളത്.
പക്ഷേ ഇന്നത്തെ ഹൈക്കോടതി വിധി വായിച്ചു നോക്കിയപ്പോൾ, അല്ല, ഇന്നത്തെ ഹൈക്കോടതി വിധി താങ്കൾ വായിച്ചു നോക്കി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അതോടൊപ്പം തൈക്കാട് ഗസ്റ്റ് ഹൗസിനകത്തും താമസിച്ചതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയുമല്ലോ.
36 പേജുള്ള ഇന്നത്തെ ഹൈക്കോടതി വിധി വായിച്ചു നോക്കുമ്പോൾ
ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 27 മുതൽ 1 വരെ
അഫ്സൽ ഇന്നത്തെ ഹൈക്കോടതി വിധി വായിച്ചു നോക്കുമ്പോൾ 36 പേജുള്ള സമഗ്രമായ ഒരു വിധിയാണത്.
കേട്ടിട്ടില്ല.
അതിൽ പറയുന്നത് ഈ രണ്ടാമത്തെ FIR ഉണ്ടല്ലോ, 97-ൽ രജിസ്റ്റർ ചെയ്ത FIR, അത് പ്രകാരം കുറെ സാക്ഷികളെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത് എന്നാണ്. അതുകൊണ്ടാണ് ഹൈക്കോടതി തള്ളിക്കളഞ്ഞത്. അതായത് കേസ് നടത്തിപ്പിൽ പോലും ഇവിടെ പരാജയപ്പെടുകയായിരുന്നുവോ? ജയരാജൻ അതും സൂചിപ്പിക്കുകയുണ്ടായി, ഈ കേസ് നടത്തിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുകൂടി പരിശോധിച്ചു വരികയാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ അതുകൂടി പരിശോധിക്കേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ടും. അതോ ഈ സാക്ഷികളെ കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കുകയാണോ ചെയ്തത്? അല്ലെങ്കിൽ ഹൈക്കോടതിക്ക് ബോധ്യമാകുമായിരുന്നല്ലോ. സാധാരണ ഈ വിചാരണ നടക്കട്ടെ എന്നാണ് പല കോടതികളും ഉത്തരവിടാറുള്ളത്.
ഇവിടെ
വളരെ അപൂർവമായിട്ടേ വിചാരണ കൂടാതെ തന്നെ പ്രതികളെ വിടുതൽ നൽകാറുള്ളൂ.
മഞ്ജുഷേ RSSന്റെ മഞ്ജുഷേ, ഇവിടെ RSSന്റെ വാടക കൊലയാളികളായിട്ടുള്ള കൊട്ടേഷൻ സംഘമായിട്ടുള്ള ഈ പേട്ട ദിനേശനും വിക്രംജാൽ ശശിക്കും സഖാവ് EP-യോട് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി സാധിക്കുമോ? ഇവിടെ കൃത്യമായി അവിടെ മദ്രാസിൽ റെയിൽവേ സ്റ്റേഷനിൽ അവിടെയുള്ള പോലീസിനകത്ത് ഈ പറയുന്ന പേട്ട ദിനേശനും അതോടൊപ്പം തന്നെ വിക്രംജാൽ ശശിയും നൽകിയ മൊഴിയെ സംബന്ധിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഇത് മാത്രമല്ല, ഈ പ്രതികളും സുധാകരനും ചിലയിടങ്ങളിൽ ഒത്തുചേർന്നതിനെ സംബന്ധിച്ചും നേരത്തെ പലതവണ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണല്ലോ. മാർച്ച് 27 മുതൽ 1 വരെ ഈ പറയുന്ന സർക്കാർ അതിഥി മന്ദിരത്തിലും ശ്രീദേവി ഹോട്ടലിനകത്തും പ്രതികൾ താമസിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇവർ പരസ്പരം സംസാരിച്ചിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഇവിടെ കേവലമായി ഞങ്ങൾ പറയുന്നതല്ല, ഫോൺ ഓപ്പറേറ്റർമാരായിട്ടുള്ള 5 ഗവൺമെന്റ് ജീവനക്കാരുടെ മൊഴിയെ സംബന്ധിച്ചാണ് ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. പരസ്പരം ബന്ധപ്പെട്ട് ഈ പറയുന്ന സുധാകരന്റെ സുഹൃത്തായ സലീമിന്റെ തോക്ക് എങ്ങനെയാ പിന്നെ ഈ വിക്രം ജാൽ ശശിക്കും പേട്ട ദിനേശനും ലഭ്യമായിട്ടുള്ളത്? ഇവിടെ വളരെ ആസൂത്രിതമായി സഖാവ് EPയെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി സുധാകരനും കോൺഗ്രസ് നേതാക്കന്മാരും UDF നേതൃത്വവും ഗൂഢാലോചന നടത്തി കൊലപ്പെടുത്താൻ മുന്നോട്ട് വന്നിട്ട് ഇപ്പോ ഈ പറയുന്ന സാങ്കേതികമായി ഒരു വിധി പുറത്തു വന്ന സമയത്ത് എന്തോ ഇത് പരമോന്നതമായ വിധിയാണ് എന്ന തലത്തിലേക്ക് കോൺഗ്രസുകാരും മറ്റും പറയുന്ന സന്ദർഭത്തിൽ ഈ നാട് അത് വിശ്വസിക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കിവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ശരി ശരി അഫ്സൽ, ഞാനൊന്ന് ഇടപെടുകയാണ്. ഞാൻ ജേക്കബ് ജോർജിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു
ഇവിടെ